ോട് ചോദിക്ക ഹിതായത്തിനെ ചോദിക്കുക ഹിദായത്ത് കിട്ടാനുള്ള കാരണം ഒന്ന് ദുആയാണ് രണ്ടാമത്തേതൽ ഈമാൻ ബില്ലാഹി യഹ്ദി അല്ലാഹു പറയുന്നു ആ ഉണ്ടോ അവരുടെ കൽബുകൾക്ക് ഞാൻ ഹിദായത്ത് കൊടുക്കും അതുകൊണ്ട് ഈമാൻ നമ്മുടെ കൽബു കൊണ്ട് ഉറച്ചു വിശ്വസിക്കുക നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണം അല്ലാഹുവിൻ്റെ കൈകളിലാണെന്ന് വിശ്വസിച്ചവരാണ് അള്ളാഹു എന്ന ഒരേ ഒരുത്തനായ സൃഷ്ടാവാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഒരു കാരണമാണ് ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ അവരുടെ ഹൃദയത്തിന് അള്ളാഹു മാർഗദർശനം നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ രണ്ടാമത്തേത് ഈമാനാണ് മൂന്നാമത്തേത് അത്തൽ അള്ളാഹുലേക്ക് മടങ്ങലാണ് തൗപ ചെയ്യലാൻ തൗപ ചെയ്യുമ്പോൾ ഹിതായത്ത് വർദ്ധിക്കും തൗപ ചെയ്യുന്നവരുടെ കൽബ് വളരെ ശുദ്ധമാൻ പശ്ചാത്തപിച്ച് അള്ളാഹുവിനോട് കരഞ്ഞ് റബ്ബേ ചെയ്തു പോയ തെറ്റുകൾക്ക് ഞാൻ നിന്നോട് മാപ്പിരക്കുന്നു തമ്പുരാനെ ഇനി ഒരിക്കലും ആ തിന്മകളിലേക്ക് ഞാൻ പോകില്ല റബ്ബേയെന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ വാക്ക് കൊടുത്ത് കരഞ്ഞ് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിച്ച് തോപ ചെയ്ത് മടങ്ങി വരുന്ന ഒരാൾ ആ മനുഷ്യൻ്റെ കൽവിൻ അള്ളാഹു ഒരുപാട് നന്മകളിലേക്കുള്ള ഹിതായത്ത് കൊടുക്കും അത് ഹിതായത്തിൻ്റെ ഒരു കാരണമാണ് നാലാമത്തേത് നാലാമത്തേത് വിശുദ്ധമായ കുർ ആനോദലാണ് ുർആന ഹദിയിലില്ല വിശുദ്ധമായ ഖുർആൻ നിങ്ങളെ നേരായ വഴിയിലേക്കാണ് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഖുർആൻ പാരായണം ജീവിതത്തിന്റെ ഭാഗമാക്കണം ഒരു പേജെങ്കിലും ഒരു ദിവസം മിനിമം ഒരു ദിവസം കഴിയുന്നവർ അത്ര അല്ലെങ്കിൽ അതിൽ കുറവോ കൂടുതലോ അള്ളാഹുവിൻ്റെ കലാമുമായി ബന്ധപ്പെടാതെ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത് വലിയ നഷ്ടമാണ് അള്ളാഹു അവൻ്റെ കലാമുമായി അടുത്ത് ഇടപഴകാനും ധാരാളം അത് ഓതാനും അറിയാനും പഠിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ تخفون من الكتاب ويعفو عن كثير قد جاءكم من الله نور وكتاب مبين يهدي به الله من اتبع رضوانه سبل السلام ويخرجهم من الظلمات الى النور باذنه വിശുദ്ധ ഖുർആാനിൻ്റെ പാരായണത്തിലായി ജീവിക്കുന്ന ആളുകൾക്ക് ഹിതായത്തുണ്ട് എന്ന കാര്യം ഉറപ്പാണ് അള്ളാഹു ഖുർആൻ ഓതുന്നവരായി നമുക്ക് നമ്മുടെ മക്കൾക്കും നമ്മുടെ തലമുറ തലമുറകൾക്കും അള്ളാഹുദിനു തോഫീക്ക് നൽകട്ടെ അഞ്ചാമത്തേത് അൽ മുജാഹദ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്യലാണ് والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين سورة الإسراء إن تطبب أبسانك سورة العنكبوت الأبسانة آية والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين വല്ലദീന ജാഹദ് ഊഫീന ആരാണോ നമ്മുടെ വിഷയത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നത് നമ്മുടെ സന്മാർഗത്തിൻ്റെ വഴികളിലേക്ക് നാം അവർക്ക് മാർഗദർശനം നൽകുന്നതാണ് നന്മ ചെയ്യുന്നവരുടെ കൂടെ ആരില്ലെങ്കിൽ എന്താ അള്ളാഹുണ്ട് ഒരു കഠിനാധ്വാനം ചില പെണ്ണുങ്ങളൊക്കെ ഖുർആൻ ഓതാൻ വേണ്ടി അല്ലെങ്കിൽ ഹെഫുതു ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്താം അവർക്ക് ഒരുപാട് ജോലിയുണ്ട് അടുക്കളയുണ്ട് കുട്ടികളുണ്ട് വീടുണ്ട് ഭർത്താവുണ്ട് കുടുംബമുണ്ട് പക്ഷേ അതിനിടക്ക് കിട്ടുന്ന സമയം ഖുർആആൻ പാരായണത്തിന് ഖുർആൻ ഹെഫുതു ചെയ്യാൻ അതൊരു ധർമ്മസമരമാണ് മുജാഹദയാണ് കഠിനാധ്വാനമാണ് എത്രയോ ജോലിക്ക് പോകുന്ന ആളുകൾ ഇവിടെ സിപറ്റിൻ്റെ ക്ലാസ് ഉണ്ട് നമ്മുടെ മുതിർന്ന ആളുകൾക്കുള്ള ദാർഹുദയുടെ കോഴ്സ് പഠിക്കാൻ വന്ന് വന്നിരിക്കുകയാണ് അവരിരുന്ന് ആ കോഴ്സ് പൂർത്തിയാക്കുകയാണ് കോഴ്സ് പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ പോണില്ല ഞങ്ങൾക്ക് അടുത്ത കോഴ്സ് വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ് മുജാഹദയാണ് നന്മക്ക് വേണ്ടിയുള്ള സ്ട്രൈവിങ് കഠിനാധ്വാനമാണ് അതൊന്നും വെറുതെയാവില്ല ഉമ്മിനെ വെറുതെയാവില്ല ആറാമത്തേത് അള്ളാഹുവിൻ്റെ ഹിതായത്ത് ലഭിക്കാൻ കാരണം അള്ളാഹു ഹാദിയാണ് റബ്ബിൻ്റെ ഹാദി എന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ ഹിതായത്ത് കിട്ടണമെങ്കിൽ അസ്വഹബത്ത് നല്ല ഒരു കൂട്ടുകെട്ട് വേണം نل سجن غَلَدَ دا حيران له أصحاب يدعونه إلى الهدى إلى الهدى اتنا قل إن هدى الله هو الهدى സന്മാർഗ്ഗത്തിലേക്ക് നമ്മളെ വിളിക്കുന്ന കൂട്ടുകാർ നീ വരുന്നുണ്ടോ എന്ന് ശനിയാഴ്ചയാണെന്ന് കുറാങ്ക്ലാസ് നമുക്ക് പോവാം എന്ന് നമ്മളോട് ഓർമ്മപ്പെടുത്തുന്ന ഒരു കൂട്ടുകാരൻ ഈ ലോകത്തെ വലിയൊരു സമ്പാദ്യമാണ് വെള്ളിയാഴ്ച രാവിലെ നമുക്ക് നിഖുറുണ്ട് അവിടെ സ്വരാത്തുണ്ട് ഇവിടെ മൗലിത പാരായണം നടക്കുന്നുണ്ട് മുത്ത ഹബീബിൻ്റെ മതഹ നടക്കുന്നുണ്ട് ഇവിടെ തജുവീത് ക്ലാസ് നടക്കുന്നുണ്ട് അവിടെ ഹദീസ് നടക്കുന്നുണ്ട് ഇവിടെ ഫിഹ് ക്ലാസ് ഉണ്ട് നമുക്ക് പോകാം നമ്മെ ആരൊക്കെയാണോ നന്മയിലേക്ക് വിളിക്കുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ ഞാന്മത്താണ് ആ കൂട്ടുകാർ ആ സമ്പാദ്യം നമ്മൾ ആലോചിച്ച് നോക്കൂ പല പല സജ് പല നന്മകളുടെയും ഹി ഒരാൾ നന്നാവാൻ തന്നെ കാരണം ഒരു സുഹൃത്ത് വിളിച്ചതായിരിക്കും ഒരു പക്ഷേ ഈ ക്ലാസ്സിലേക്ക് നമ്മൾ കോവിഡിന് മുമ്പ് ഒരുപാട് ആളുകൾ എത്തിച്ചേരാറുണ്ട് അതിലൊക്കെ പല ആളുകളും ഒരിക്കൽ ഒരു കൂട്ടുകാരൻ്റെ കൂടെ വന്നതാണ് ആരോ പറഞ്ഞു റൂമെന്ന് വാ ഒന്ന് പോയി നോക്കാം അങ്ങനെ വന്നിരുന്നതാണ് ആ കൂട്ടുകാരൻ വിളിച്ചു ഒരിക്കൽ വന്നു പിന്നെ പിറ്റേ ദിവസം വന്നു അങ്ങനെ അവർ സ്ഥിരമായി അറ്റൻഡ് ചെയ്തു ചിലർ വെറുതെ ഒന്ന് പാളി നോക്കിയതാണ് ഇസ്ലാം സെൻറ്ററിൽ വന്നതല്ലേ വെറുതെ ഒന്ന് ഒന്ന് കയറി നോക്കിയിരിക്കാം അങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇരുന്നതാണ് പിന്നെ തോന്നി പിന്നെ എല്ലാ ആഴ്ചയും വന്നിരിക്കാം ഒരു നേരത്തെ നമ്മുടെ ചെറിയൊരു അധ്വാനം നമ്മുടെ കൂട്ടുകാരുടെ ചെറിയ ഒരു ഒരു ക്ഷണം നമ്മളൊന്ന് കൈപിടിച്ച് കൊണ്ടുവന്നത് ഒന്ന് ക്ഷണിച്ചത് ഒരു വാക്ക് ഒരു മെസ്സേജ് വിട്ടത് ഒരുപക്ഷെ അതായിരിക്കും നമ്മുടെ ഹിതായത്തിന് കാരണമായിട്ടുണ്ടാവുക അള്ളാഹു അങ്ങനെ ആക്കിത്തരട്ടെ അള്ളാഹു അങ്ങനെ സജ്ജനങ്ങളുടെ കൂട്ടത്തിലേക്ക് നമ്മൾ ചേർത്തിത്തരട്ടെ ഏഴ് ഗുഹ കുറിച്ച് അള്ളാഹു പറഞ്ഞ സൂറയാണ് സൂറത്തുൽ ഖഹഫ് ദക്കയാനോസ് രാജാവിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഇന്നത്തെ ജോർഡാനിലെ ആ ഒരു ജബലിൽ ആ ഒരു മലയിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന അഷ്ഹാബുൽ ഖഹഫ് കടന്നുറങ്ങിയ അവരുടെ വിശ്രമമുള്ള ഒരു ഗുഹ ഗുഹ അവരുടെ കബറുകളുണ്ട് ഇപ്പോഴും അതിൻ്റെ അടയാളങ്ങളുണ്ട് അവിടെ ഇന്നവും ഫിച്ചനുറബിം അള്ളാഹുവിൽ വിശ്വസിച്ച ഒരു പറ്റം യുവാക്കളായിരുന്നു അവർ ും ഹുദാ അവർ ഒരു കൂട്ടം യുവാക്കളായതിൻ്റെ പേരിൽ ജിതിനാഹും ഹുദാ അവർക്ക് സന്മാർഗം നാം വർദ്ധിപ്പിച്ചു കൊടുത്തു അതുകൊണ്ട് നമ്മുടെ സംഘടനകൾ നമ്മുടെ സമസ്തയുടെ ഒരുപാട് ചെറുതും വലുതുമായി നമ്മുടെ കൂട്ടായ്മകളുണ്ട് നമ്മുടെ ഒരുപാട് നല്ല നല്ല പ്രവർത്തന മണ്ഡലങ്ങളുണ്ട് അതൊരു അംഗമാവുക കൂടെ പ്രവർത്തിക്കുക ഒരു സംഘത്തിൻ്റെ ഭാഗമാവുക നന്മയുടെ ഭാഗമാവുക നന്മയുടെ ഭാഗമായാൽ അള്ളാഹു നമുക്ക് ഹിതായത്ത് വർദ്ധിപ്പിച്ചു വരും അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ ഹിതായത്ത് കിട്ടാനുള്ള മറ്റൊരു കാരണം തോ അതു റസൂലില്ല അള്ളാഹുവിൻ്റെ റസൂലിനനുസരിക്കണമെന്ന് ഖുർആാൻ പറഞ്ഞു ولو انهم فعلوا ما يوعظون به لكان خيرا لهم لكان خيرا لهم واشد تثبيتا واذا لاتيناهم من لدنا اجرا عظيما ولهديناهم صراطا مستقيما ولو انهم فعلوا ما يوعظون به അള്ളാഹുവിൻ്റെ വസ്ല്ലം എന്തൊന്നാണോ അവരോട് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നത് വളർന്ന് പറയുന്നത് അതവര് സ്വീകരിക്കുകയാണെങ്കിൽ ലഖാനും അതവർക്ക് ഹൈറാണ് അവരുടെ കാലുകൾ നന്മയിൽ ഉറച്ചു നിൽക്കാനും അത് കാരണമാണ് നമ്മിൽ നിന്ന് വലിയ പ്രതിഫലം നാം അവർക്ക് നൽകുന്നതാണ് നേരായ വഴിയിലേക്ക് നാം അവർക്ക് ഹിതായത്ത് നൽകുന്നതാണ് എന്ന് പരിശുദ്ധമായ കുർആആാനതുകൊണ്ട് ചുർണ്ണത്തുകൾ വെള്ളം കുടിക്കുമ്പോൾ വലത് കൈകൊണ്ട് ഇരുന്നു കൊണ്ട് ഭിസ്മി ചൊല്ലിയിട്ട് മൂന്നിറക്കുകളായിട്ട് കഴിയുമ്പുരൽ ഹന്തുരില്ല പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോഴുള്ള സുന്നത്തുകൾ കയറുമ്പോഴുള്ള സുന്നത്തുകൾ ഇത് പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറുന്നത് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഹബീബിൻ്റെ കടന്നുറങ്ങാൻ ബെഡിലേക്ക് പോകുമ്പോൾ കിടപ്പറയിലേക്ക് പോകുമ്പോൾ പായയിലേക്ക് കയറിയിരിക്കുമ്പോൾ നിസ്കാരത്തിന് വതു എടുക്കുന്ന പോലെ പുണ്യന് ബി സൊല്ലാഹു അല്ലെ സ്വല്ലം ഒതു കൊടുത്തുകൊണ്ടാണ് കിടക്കാൻ പോകാറുണ്ടായിരുന്നത് സൊല്ലല്ലാഹുലി സ്വല്ലം അവിടുത്തെ പരിശുദ്ധമായ വലത് കൈൻ്റെ ഉള്ളം കൈ കൗളിൻ്റെ താഴെ വെച്ച് അത് മുഴുവൻ കിട്ടിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ സൂറത്തുൽ ഫാചയും കുൽഹു അള്ളാഹുദും ഫലക്കും കുൽബിൻസുമോ ഒരു കാഫിറൂനും ആയത്തുൽ കുറുസിയും ആമന റസൂരമോദെന്ന പതിവ് അഷറഫുൽ ഖൽക്കിനുണ്ട് സൊല്ലാഹുഅലി വസ്ലം അത് ഓദിയിട്ടാണ് ഹബീബ് കടന്നുറങ്ങാറുണ്ടായിരുന്നത് ആ ചര്യ നമ്മൾ പിൻപറ്റുന്നു ഹബീബിൻ്റെ ശരീരജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നു എവിടെയെല്ലാം സുന്നത്തുകളുണ്ടോ ആ സുന്നത്തുകളെല്ലാം സ്വീകരിക്കുമ്പോൾ നന്മയിൽ നിന്ന് നന്മയിലേക്ക് വെളിച്ചത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അള്ളാഹു നമ്മെ കൈപിടിച്ച് തരും അള്ളാഹു നമുക്ക് തോഫിയേക്ക് നൽകട്ടെ അതുകൊണ്ട് മുമ്മിനെ അള്ളാഹുവിൻ്റെ ഹിതായത്ത് ഈ രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങണം നമ്മുടെ ശരീരമാണ് അതിനെതിര് നിൽക്കുന്നത് അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം പുത പുത പുതക്കപ്പെട്ടിരിക്കുന്നത് ബിൽമക്കാരിഹി നിങ്ങൾക്ക് സ്വമേധയാ വെറുപ്പ് തോന്നുന്ന കാര്യങ്ങളെ കൊണ്ടാണ് സ്വർഗത്തെ റാപ്പ് ചെയ്തിരിക്കുന്നത് നമ്മളൊരു ഗിഫ്റ്റ് റാപ്പ് ഉണ്ടാവില്ലേ ആ ഗിഫ്റ്റിന്റെ റാപ്പ് നമ്മൾ അൺകവർ ചെയ്താലല്ലേ ഗിഫ്റ്റ് കിട്ടുള്ളൂ അതുപോലെ സ്വർഗം കവർ ചെയ്യപ്പെട്ടിരിക്കുന്നത് ബിൽമക്കാരിഹി നിങ്ങൾക്ക് മനസ്സിന് ചിലപ്പം ഇഷ്ടപ്പെടാത്ത വിഷയമായിരിക്കും അത് മനസ്സിന് ഇഷ്ടമുണ്ടാവില്ല ആർക്കും അപ്പം മേശിക്കും ചാടികളൊക്കെ ഇഷ്ടമല്ലാത്ത ശരീരത്തിന് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഏത് മനുഷ്യനും ഇഷ്ടമായിരിക്കും തിന്മയുടെ ആളുകൾക്ക് അള്ളാഹു മനസ്സിന് സങ്കോചം നൽകുന്നുണ്ട് അതുകൊണ്ട് അള്ളാഹുവിനോട് അള്ളാഹുവേ ഞങ്ങൾക്ക് ഹിജായത്ത് നൽകേണമേ വസദ്യുദിനീ എല്ലാ കാര്യത്തിലും ഞങ്ങളെ നേരെ നിർത്തി തരേണേ തമ്പുരാനെ എന്ന് മഹാനായ അലിയുബ് നബി ദ്വാലി അള്ളാഹുഹി സാഹു അലൈ വസ്സലമ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണത് അള്ളാഹു നീ എനിക്ക് ഹിജായത്ത് നൽകണം വസദ് എല്ലാറ്റിലും എന്നെ നേർവഴിയിൽ മിതമായ വഴിയിൽ നിർത്തി തരയണമേ എന്നിട്ട് ലഭ്യതന്മാർഗമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം ഹിതായത കത്വരീക് നേരായ വഴിയിലൂടെ നിങ്ങൾ പോകുന്നത് അതാണ് നിങ്ങളുടെ ഹിതായത്ത് കൊണ്ട് നിങ്ങൾ ഓർക്കേണ്ടത് നേരെ ചൊവ്വേ എന്ന് പറഞ്ഞ സദ്യദിനി എന്ന സദാദ് എന്ന് പറഞ്ഞത് സദാ ദുസ്സഹമി നിങ്ങൾ വില്ലിൽ നിന്ന് അമ്പെയ്യുമ്പോൾ ആ അമ്പ് നേരെ പിടിക്കുന്നില്ലേ അത് കറക്റ്റ് അതിൻ്റെ എയിമിൽ കൊള്ളണം അതുപോലെ നിങ്ങൾ എയിമ് നോക്കി വിടുന്ന പോലെ അതാണ് സദാദ് നേരെ നേർക്ക് നേരെ വളയാതെ പോകണം ഹിതായത് എന്ന് പറയുന്നത് വഴിയാണ് ഒരു വഴിയിലൂടെ തന്നെ ഇപ്പൊ ഒരു എയിം അവിടെയാണ് ആ അവിടേക്കുള്ളത് മുഴുവൻ വഴിയാണ് പക്ഷെ ആ വഴിയിലൂടെ സദാദിൽ കടന്നുപോയാലേ എത്തുള്ളൂ അല്ലേ അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കണം നന്മയിലേക്ക് എത്തലാണ് എന്ന് പറയുന്നത് അസൂലാഹി സാഹുല വീട്ടിൽ നിറങ്ങുമ്പോൾ പറയും ബിസ്മില്ലാ നമ്മളെല്ലാവരും മുമ്പേ പഠിച്ചു വെച്ച ദ്വാരണെന്നറിയാം എന്നാലൊന്നു ഓർക്കാൻ വേണ്ടി ഒന്ന് ചൊല്ലിക്കോളൂ ബിസ്മില്ലാഹി വീട്ടിൽ നിറങ്ങുമ്പോൾ കാലു വെക്കുമ്പോൾ ദ്വാരക്കണം ഈ ദ്വാഴ ചൊല്ലണം നമ്മുടെ മക്കളോട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുക്കണം ബിസ്മില്ലാഹുവേ നിന്റെ നാമത്തിൽ അള്ളാഹുവേ എൻ്റെ കാര്യങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു ൂവചില്ല നീ നൽകുന്ന കഴിവല്ലാതെ നീ നൽകുന്ന സിദ്ധിയല്ലാതെ മറ്റൊരു കഴിവുമേ അള്ളാഹുവേ ആർക്കുമേ ഇല്ല തന്നെ അള്ളാഹുവേ നീ എന്നെ ഏറ്റെടുക്കണമേ എന്നതിനർത്ഥം അത് പറഞ്ഞു വിട്ട് നിറങ്ങിയാൽ ഹുദീച നിനക്ക് ഹിതായത്തു കിട്ടി എന്ന് മലക്കുകൾ പറയും വഖുഫീച നിന്റെ കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടെന്ന് പറയും നിനക്ക് സംരക്ഷണം നൽകപ്പെട്ടു എന്ന് പറയും മുമ്പിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്യും പിന്നെ പൈശാചിക ചിന്തകൾ ആ മനുഷ്യൻ്റെ തരയിലേക്ക് വരില്ലാ കൂവില്ലാ ഇത് ഹിതായത്ത് കിട്ടാനുള്ളൊരു വഴിയാണ് അപ്പോഴല്ലേ ഹുദീത എന്ന് പറയാ നിനക്ക് ഹിതായത്ത് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയപ്പെടും അത് ചൊല്ലുമ്പോൾ അതുകൊണ്ട് ഇത്തരം സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹിതായത്ത് സ്വീകരിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് ബാധ്യസ്ഥരാണ് ചോദിക്കണം ധിഖറുകൾ ചൊല്ലണം അള്ളാഹു പറഞ്ഞ നിബിധങ്ങൾ പഠിപ്പിച്ച ദിഖറുകൾ ചൊല്ലണം അള്ളാഹു നമുക്കതിന് അതുകൊണ്ട് അള്ളാഹുവിനോട് വീണ്ടും ഹിദായത്ത് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് മുസ്ലിമാവാനുള്ള ഹിതായത്ത് നൽകപ്പെട്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾക്ക് ഹിതായത്ത് തരയണമേ എന്ന് ചോദിക്കുന്നത് ആ ഹിതായത്തിൽ നിലനിൽക്കാനുള്ള തൗഫീഖ് തരണേ എന്നാണ് ഇതിനർത്ഥം അള്ളാഹുവേ വഴിതെറ്റിപ്പോവാതെ കാത്തുകൊള്ളേണമേ എന്നാണ് ഇതിനർത്ഥം അള്ളാഹു ഹിതായത്ത് നൽകട്ടെ ഹിതായത്തിൻ്റെ സന്മാർഗത്തിൻ്റെ അള്ളാഹു ഹാദിയാണെങ്കിൽ ആ ഹിതായത്തിൻ്റെ അസ്ബാബുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദ്വയാണ് ആ ദ്വയാണ് അള്ളാഹുവെ നേരായ വഴിയിലേക്ക് ഞങ്ങൾക്ക് വഴി കാണിച്ചു തരയണമേറാൻ അവിടെ തന്നെ പറഞ്ഞു അത് ഇസ്ലാമിലേക്കുള്ള വഴി കാണിക്കലല്ല ഇസ്ലാമിലേക്കുള്ള ഹിതായത്തല്ല നീ ഞമ്മത്ത് ചെയ്ത് അനുഗ്രഹം ചെയ്തവരുടെ മാർഗത്തിലേക്ക് ഞങ്ങൾക്കും എത്തിപ്പെടാൻ കഴിയണം ആ ഹിദായത്ത് നിന്റെ കോപം സമ്പാദിച്ചവരോ വഴിതെറ്റിയവരോ അല്ലാത്ത നിന്റെ സജ്ജനങ്ങളുടെ മാർഗത്തിലേക്ക് ഞങ്ങൾ വഴി നടത്തേണമേ അതുകൊണ്ട് എന്നത് നിർബന്ധമായ പതിനേഴ് റക്കാറ്റുകളിൽ പതിനേഴ് തവണയാണ് ഒരു ദിവസം അള്ളാഹുവിനോട് അത് ചോദിക്കുന്നത് പുറമെ അലിറലി അള്ളാഹു ലഭിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ചൊല്ലുക റബ്ബി എന്ന നിർമാർഗം നൽകണമേ ചൊല്ലിക്കോളൂ രണ്ട് അല്ലാഹു അള്ളാഹുനി നമ്മുടെ മനസ്സുകളിലേക്ക് ചീത്ത ചിന്തകൾ കടന്നു വരുമ്പോൾ അല്ലാഹു മഹ്ദിനി റബ്ബേ എൻ്റെ ഈ ശരീരം എന്നോട് തിന്മ ചിന്തിപ്പിക്കുകയാണ് എന്നോട് അല്ലാഹുവേ ഹിദായത്തിൻ്റെ വഴി എൻ്റെ നഫ്സിനെ നീ ചിന്തിപ്പിക്കേണമേ വസദ്യുദിനീ എന്നെ നേരെയാക്കി തരേണമേ നീ നേരെയാക്കി തന്നില്ലെങ്കിൽ എൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും ഞാൻ ദേഷ്യപ്പെടുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോകും പറയാൻ പാടില്ലാത്തത് ഞാൻ പറഞ്ഞു പോകും അതുകൊണ്ട് എൻ്റെ നാവിനെ സൂക്ഷിക്കാൻ അള്ളാഹുനീം പിന്നെ ഇപ്പം ഞങ്ങൾ പഠിപ്പിച്ച് സല്ലുഹുലൈവിസ്ലം റബ്ബിൻ അലയ്യ അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ എനിക്കെതിരായി നീ സഹായിക്കരുതേ എൻ്റെ ശത്രുക്കളെ സഹായിക്കരുതേ എന്നെ സഹായിക്കണമേ റബ്ബി അല തുഴൻ അലയ്യ റബ്ബി അല തുഴിൻ അലയ്യ ഇത് വളരെ പ്രധാനപ്പെട്ട ദ്വയാണ് അള്ളാഹുവേ നീ എനിക്ക് സഹായം നൽകണം വല തുൻ അലയ്യ നിന്റെ സഹായം എനിക്കെതിരായിട്ട് വരരുത് അതായത് എന്നെ എന്നെ ആക്രമിക്കുന്നവരോട് എന്നോട് ശത്രുതയുള്ളവർക്ക് നീ സഹായം ചെയ്യരുത് എനിക്കെതിരായിട്ട് എനിക്കെതിരായുള്ള സഹായം ചെയ്യരുത് എനിക്ക് അനുകൂലമായി സഹായിക്കണം അങ്ങനെയുണ്ട് എനിക്ക് ഹിദായത് നൽകണമേ വയസ്സിൽ സന്മാർഗം എനിക്ക് എളുപ്പമാക്കി തരേണമേളു واهدني ويسر الهدى لي أنا واهدني ويسر الهدى لي واهدني ويسر الهدى لي واهدني ويسر الهدى لي الله وينك سن مارغم نلغينامي سن مارغم نينك لبماك ترينامي اللهم إني أعوذ بعزتك ിൽ വന്നത് അഷറഫു പറഞ്ഞു അള്ളാഹുവേ നിന്റെ അസ്സത്തിനെ മുൻനിർത്തി ഞാൻ കാവൽ ചോദിക്കുകയാണ് ല ഇലഹ ഇല്ല നീയല്ലാതെ ആരാധന കർഹനായിട്ട് ആരുമില്ലേ അങ്ങനത്തെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എനിക്ക് വഴിപേ വഴി വഴികേട് സംഭവിച്ചു പോകരുതേ ഞാൻ വഴിതെറ്റി പോകരുതേ ഹിതായത്തിൽ നിന്ന് വഴിമാറി വലാലത്തിലേക്ക് പോകരുതേ എന്നെ കാത്തുകൊള്ളേണമേ ചൊല്ലിക്കോളൂ അള്ളാഹുമ്മ ഇല്ല അഴൂതുപിക്കാഹ്മീതുബി നമുക്ക് നമുക്ക് കാവൽ കാവൽ അമുക്ക് ഹിതായത്തി ലഭിച്ചതിന് ശേഷം അത് നഷ്ടപ്പെടുന്ന അവസ്ഥ വരാതെ അള്ളാഹു നമ്മ കാത്തൊള്ളട്ടെ

അള്ളാഹുവേ നിനക്ക് നീ ഹിതായത്ത് കൊടുത്ത ആളുകളില്ലേ ഞാനിതാ നേരം വെളുത്തിരിക്കുകയാണ് നീ ഹിദായത്ത് കൊടുക്കുന്ന ആളുകളോടൊപ്പം എനിക്കും ഹിദായത്ത് നൽകണമേ അള്ളാഹുവിനോട് ചോദിക്കേണ്ടതെല്ലാം ആ പ്രഭാത പ്രാർത്ഥനയിൽ ചോദിച്ചു കഴിഞ്ഞു മാറത്തേ ലക്ഷം ഹദീഥുകൾ മനഃപ്പാടമുണ്ടായിരുന്ന അത് ഗഹനം ചെയ്യാനുള്ള അഗാധമായ കഴിവുമുണ്ട് എന്ന് ലോകം മുഴുവൻ അംഗീകരിച്ച റഹ്മത്തുള്ളാഹി റഹ്മുല്ലാഹിഅലഹി ബഹുമാനപ്പെട്ടവർക്ക് ലഭ്യമായ ഹദീഥുകളുടെ അടിസ്ഥാനത്തിലാണ് ശുഭ നിസ്കാരത്തിൽ കുനൂത്തുണ്ട് എന്ന് ഇമാമുനഷാഫി തങ്ങൾ പറഞ്ഞത് അപ്പോൾ നമ്മളൊരു ചെറിയ ഹദീത് കൊണ്ടുവരോട് നിബിതങ്ങൾ കുനൂ തോതിയില്ല എന്നല്ലേ ഹദീസ് പറയുന്നത് പൊന്നു സഹോദര നീ കൊണ്ടുവരുന്ന ഈ ഈയൊരു ഹദീത്തിനപ്പുറം നൂറുകണക്കിന് ഹദീത്തുകൾ ഇതേ വിഷയത്തിൽ അറിയുന്ന മഹാനാണ് ഇമാമുനഷാഫീതങ്ങൾ ആ മഹാൻ മുചിത്തഹിതായൊരു ഇമാമ കുനൂത്തുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ കൗണ്ടർ ചെയ്യാൻ മാത്രം നിനക്ക് എന്ത് ധൈര്യം എന്ത് അവകാശമുണ്ട് ഒരു ഇമാമുമാരുടെ അഭിപ്രായത്തെ കൗണ്ടർ ചെയ്യാൻ മാത്രം ആർക്കാണ് അതിന് യോഗ്യതയുള്ളത് അയിമത്തിൽ മുജിത്തഹിതീയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അവരെല്ലാം അതിന് യോഗ്യരായ ആളുകളാണ് ആ ഇജ്തിഹാദുകളെ മധുഹബുകളെ സ്വീകരിക്കുകയല്ലാതെ നീയായിട്ട് പുതിയ മധുഹബ് അവിടെ പറയേണ്ടതില്ല ഇമാമുന ഷാഫേതങ്ങൾക്ക് തുണ്ട് എന്നാണ് മഹാൻ അവറുകൾക്ക് ഈ ദശലക്ഷക്കണക്കിന് ഹദീത്തുകളെന്ന് മനസ്സിലായതെങ്കിൽ അത് സ്വീകരിക്കലേ നമുക്ക് ബാധ്യതയുള്ളൂ പിന്നെ നമ്മോടല്ലാൻ്റെ ചോദ്യമില്ല ആ ചോദ്യം ഇമാമുന തങ്ങളോടാണ് അത്രയും ഈ ഉമ്മത്തിൻ്റെ നെടുന്തൂണുകളായ അലിമിങ്ങൾ കൊണ്ടുവന്ന ഫിഖഹിൻ്റെ മസലകൾ പോലും കൊച്ചു കുട്ടികളൊക്കെയാണ് ഓരോ ഹദീഫും പറഞ്ഞിങ്ങോട്ട് കൗണ്ടർ ചെയ്യുന്നത് അവർക്കറിയുമോ എന്താണ് ഫിഖ് എന്ന് പറഞ്ഞാൽ ആരാണ് മധുഹബിൻ്റെ ഇമാമിയങ്ങളെന്നറിയോ ഇതൊന്നും ആ ഒരു ഹദീഫ് കയ്യിലുണ്ടാവുള്ളൂ അതിനപ്പുറവും അതിൻ്റെ സനതുപോലും അവർ ഓർമ്മ ഉണ്ടാവില്ല ഇത് ഏത് ഏത് ഹദീഫിൻ്റെ ഗ്രന്ഥത്തിൽ വന്നതാണ് അതിൻ്റെ സ്വഹത്ത് എഴല് പോലും ആ കുട്ടിക്ക് അറിയേണ്ടാവില്ല പക്ഷേ ഭയങ്കര പിന്നെ പ്രസംഗമാണ് കുനുവത്തിൽ സുബൈക്ക് കുനുവ തോതണ്ട നിബി ഞങ്ങൾ റമാലിൽ മാത്രമേ ഊതിട്ടുള്ളൂ പുണ്സഹോദരൻ ഇമാം ഷാഫിയേക്കാളും അല്ലേ അലിമൊന്നും അല്ലല്ലോ നമ്മുടെ ഇരുന്നേക്ക് അത്രയും നമുക്ക് അവരോട് പറയാനുള്ളൂ ഇമാം ഷാഫിയെക്കാളും വലിയ ആളാണെങ്കിൽ പറയുന്നത് കേൾക്കാം എന്തൊരു മനോഹരമായ ദുആയാണ് ദുആഉൽ ഖുനൂത് തവല്ലൈത് വബാരിക് ലീ മാ അഅതൈത് ശർറ ഖളൈത് അഞ്ച് കാര്യങ്ങളാണ് ചോദിക്കേണ്ടത് കൊടുത്ത ഒരുപാട് ആളുകളുണ്ടല്ലോ എനിക്കും ഹിദായത്ത് ദാ നീ ഒരുപാട് ആളുകൾക്ക് ആഫിയത്ത് കൊടുത്തില്ലേ റബ്ബേ ആരോഗ്യം കൊടുത്തില്ലേ ഞാനിതാ നേരം വെളുത്തിരിക്കുകയാണ് ആരോഗ്യം വേണം എനിക്ക് ആരോഗ്യം നൽകണേ റബ്ബേ നീ നീ ഒരുപാട് ആളുകളെ ഏറ്റെടുത്തിട്ടില്ല റബ്ബേ അവരുടെ കാര്യങ്ങളൊക്കെ എൻ്റെ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ നീ എനിക്ക് തന്ന ചെറുതും വലുതുമായ എല്ലാ ഞമ്മത്തുകളിലും അള്ളാഹുവേ നീ ബറക്കത്ത് നൽകണമേ നിന്റെ ഷറായ വിധികൾ വരുമ്പോൾ അള്ളാഹു എനിക്ക് കാവൽ നൽകേണമേ നേരം വെളുത്തിട്ടുള്ളൂ സുഭനിഷ്കാരത്തിൽ അള്ളാഹുവിനോട് ആ ഒരു ദിവസത്തിൽ വേണ്ട എല്ലാ പ്രൊട്ടക്ഷനും ചോദിക്കുന്ന ദ്വാഴയാണത് എത്ര മനോഹരമാണ് നെടുവിൻ അള്ളാഹുവിൻ്റെ ഫതുല പറയാം فإنك تقضي ولا يقضى عليك إمام هذا Julian Engel, نقول <سؤال> نمل <سؤال> بهك إنه Julia, الله <سؤال> وني برشد سبحانك <سؤال> سبحانك كن وريام فإنك تقضي ولا يقضى عليك وإنه لا يذل من ولا يعز من عديت تبارك ربنا وتعالى تفلك الحمد على ما قليت نستغفرك ونتوب إليك أدر عيان الله إن النور ما بجودي كن ربي توبزي توب جي نبأ مين وصلى الله تعالى وسلم على خير നോക്കണം അത്ര മനോഹരമാണ് ഒന്നുമില്ലെങ്കിൽ അള്ളാഹുനെ അത്ര തന്നെ ചോദിക്കുക അള്ളാഹു ഒരു ദ്വയം കിട്ടണില്ല അള്ളാഹുദിനി ഓർമ്മ വരുന്നില്ല അത് ഓർമ്മ വരുന്നില്ല അള്ളാഹു മഹദ്നീന്ന് പറയാം റബിനോട് ചോദിക്കുക ഹിദായത്തിനെ ചോദിക്കുക ഹിദായത്ത് കിട്ടാനുള്ള കാരണം ഒന്ന് ദുആയാണ് രണ്ടാമത്തേതൽ ഈമാൻ